അനന്തന്റെ മറുപടിയിൽ സുധാകരൻ മാഷ് ഞെട്ടിപ്പോയിരുന്നു. തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം, സഖാവിന്റെ സാരംഗി എന്ന് പറഞ്ഞ കഥയാണ്. ഞാൻ പേരൊന്ന് മാറ്റിയിട്ടുണ്ട് ചെറുതായിട്ട് കഥയുടെ കേട്ടോ. പ്രണയാക്ഷരങ്ങൾ എന്ന് മാറ്റിയതാണേ. ശേഷം ഇങ്ങനെ നമുക്ക് തുടങ്ങാം കേട്ടോ. അനന്തന്റെ മറുപടിയിൽ സുധാകരൻ മാഷ് ഞെട്ടിപ്പോയിരുന്നു. അയാൾ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ അയാൾക്ക് മുഖം കൊടുത്തില്ല. ആരോടോ വാശി തീർക്കുന്നത് പോലെയുള്ളൊരു തീരുമാനമായി അയാൾക്ക് തോന്നി. സ്വന്തം ജീവിതം കൊണ്ട് ഇത്തരമൊരു തീരുമാനം അവൻ എടുക്കണമായിരുന്നോ എന്ന് പോലും ആ നിമിഷം അയാൾക്ക് സംശയം തോന്നിയിരുന്നു. താനൊരിക്കലും അവനെ പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് കരുതിയല്ല അങ്ങനെ പറഞ്ഞത്. ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അതിന് ഇത്തരത്തിലൊരു തീരുമാനം അവൻ എടുക്കുമെന്ന് ഒട്ടും തന്നെ കരുതിയിരുന്നില്ല. ആ അത്ഭുതം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു നോക്കി അവനെ. അവനാണെങ്കിൽ അയാൾക്ക് മുഖം പോലും നൽകാതെ നിൽക്കുകയാണ്. എന്നിട്ടെന്താ ഇക്കാര്യം നേരത്തെ പറയാതിരുന്നത്? സുധീഷ് ചോദിച്ചു. ഒരു പ്രണയമുണ്ടായിരുന്നുവെന്ന് നാട് മുഴുവൻ കൊട്ടിഘോഷിച്ച് നടക്കണമായിരുന്നോ ഞാൻ? ഗൗരവത്തോടെ അനന്തൻ ചോദിച്ചു. അങ്ങനെയല്ല, അവനും ആവണിയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെ പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെയൊരു പ്രണയബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ സുധീഷിനും അതേപോലെയുള്ള മറ്റു ചിലർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരുടെ മുഖങ്ങളിൽ തന്നെ ആ ഒരു അമ്പരപ്പ് വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടായിരുന്നു. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അനന്തൻ എത്തിയതെന്ന തരത്തിൽ എല്ലാവരും അവനെ നോക്കി. എന്നാൽ അവൻ ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ്. അതേസമയം അവനെ കടിച്ചു കീറാൻ നിന്നവർക്ക് ഇനി എന്തവനോട് തിരിച്ചു പറയുമെന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനി മറുപടി പറയാൻ ഒന്നുമില്ല. അനന്തൻ ഇപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി വെറുതെ പറയുന്നതല്ല ഈ പ്രേമകഥ എന്ന് ആർക്കറിയാം. അതുകൊണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കാണിക്കുന്നത് വരെ പാർട്ടിയിൽ നിന്നും അനന്തനെ മാറ്റി നിർത്തണമെന്നാണ് എന്റെ തീരുമാനം. സെക്രട്ടറിയായ ബൈജു അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു നിമിഷം നിസ്സഹായമായി അനന്തന്റെ മുഖത്തേക്ക് തന്നെ സുധാകരൻ മാഷ് നോക്കിയിരുന്നു. അതിനെന്താ, എത്രയും പെട്ടെന്ന് അവളെ കല്യാണം കഴിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും ഞാൻ കാരണം അവൾക്കൊരു ചീത്തപ്പേരുണ്ടായ സ്ഥിതിക്ക് ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ മാനം രക്ഷിക്കേണ്ടത് എന്റെ കടമയാണെന്നിരിക്കെ അവളെ ഇനിയും വിവാഹം കഴിക്കാതിരിക്കാൻ എന്റെ മുൻപിലും മറ്റു തടസ്സങ്ങളൊന്നുമില്ല. കുറച്ചു നാളുകൾക്ക് കൂടി ശേഷം അവളെ വിവാഹം കഴിക്കാമെന്നായിരുന്നു ഞാൻ കരുതിയത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, എന്റെ വീട്ടിൽ ഈ ബന്ധത്തിന് എതിർപ്പുണ്ടാകുമെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ എതിർപ്പൊക്കെ പറഞ്ഞു മാറ്റാമെന്ന് എനിക്കുണ്ടായിരുന്നു. ഏതായാലും ഇനി അതിനൊന്നും സാധിക്കില്ല. വീട്ടിലിത്തിരി പ്രശ്നമുണ്ടായാലും മുൻപോട്ട് പോകാമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആനന്ദൻ പറഞ്ഞതും ഒരു നിമിഷം മറുപടി പറയാൻ കഴിയാതെ മറ്റുള്ളവരും ഇരുന്നു. ഇപ്പം തന്നെ എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിച്ചിരിക്കുന്നു. ഡേറ്റും മറ്റും ഉടനെ അറിയിക്കാം. അത്രയും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തിയൊരു ഒറ്റയാന്റെ തലയെടുപ്പോടെ പുറത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു അനന്തൻ. അവന്റെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. അവൻ എന്താണ് പെട്ടെന്ന് ഇത്തരം ഒരു തീരുമാനമെടുത്തതെന്ന് എല്ലാവരും ഭയന്നു.
ബാക്കിയുള്ളവര് വല്ലവന്റെയും അടുക്കളയിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും പഠിച്ചൊരു കര കയറട്ടെ എന്ന് കരുതിയപ്പോ അവൾക്ക് അതിനൊന്നുമല്ല ശ്രദ്ധ. നിന്റെ താഴെയുള്ളവരെ കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ നീ ഇങ്ങനെ ഒരു അഹങ്കാരം കാണിക്കായിരുന്നോ? ഇവിടെ പൈസ ഉണ്ടായിട്ടല്ലടി നിന്നെ കോളേജിൽ വിട്ട് പഠിപ്പിച്ചതും ഇല്ലാത്ത വണ്ടിക്കൂലി ഉണ്ടാക്കി തന്നതും ഒക്കെ. നീ കര പറ്റിയാൽ ഈ കുടുംബം രക്ഷപ്പെടുമെന്ന് കരുതി. നിനക്കതിനൊന്നും അല്ലല്ലോ നേരം. അന്നം തന്ന കയ്യിൽ തന്നെ നീ കൊത്തിയില്ലേ? ഇനി ആ അംബികേടത്തിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവരുള്ളത് കൊണ്ട് ഞാനും നീയുമൊക്കെ പട്ടിണി കിടന്ന് ചാവാതിരുന്നത്. നിന്റെ അച്ഛൻ ഇനി എങ്ങനെയാടി ഈ നാട്ടിൽ തല ഉയർത്തി നടക്കുന്നത്? അവരുടെ കാരുണ്യം കൊണ്ടാ ഈ വീട് നടന്നു പോയത്. നിങ്ങളിങ്ങനെ ഒന്നും മിണ്ടാതിരുന്നോ? മോള് കാണിച്ച അഹമ്മദിക്ക് നിങ്ങൾ എന്തോ ഒന്നും പറയാതിരിക്കുന്നത്? നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു എല്ലാ കാര്യങ്ങളും. ഇനി ഇവൾക്ക് നല്ലൊരു വിവാഹാലോചന പോലും വരില്ല. ഇവളുടെ കാര്യം പോട്ടെ, ഇവൾക്ക് താഴെയുണ്ടല്ലോ രണ്ടെണ്ണം. അവരുടെ കാര്യം കൂടി ഇപ്പോൾ നശിച്ച പോലെയാണ്. ഈ മഹാപാപി എന്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ. ദേഷ്യത്തോടെ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചന്ദ്രിക കരയാൻ തുടങ്ങി. ഒരു നിമിഷം ആ ലൈബ്രറിയിലേക്ക് കയറി ചെല്ലാൻ തുടങ്ങിയ നിമിഷത്തെ സാരംഗി പഴിച്ചു. തന്റെ തെറ്റ് തന്നെയാണ്. അമ്മ പറയുന്നതൊക്കെ കേൾക്കാൻ അർഹയാണ്. കാരണം താനാണല്ലോ എല്ലാം തുടങ്ങി വെച്ചത്. ഒന്നും മിണ്ടാതെ അവൾ ഏങ്ങലടിച്ചു കരഞ്ഞു. അമ്മ ഓരോന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അച്ഛൻ ബാലന്റെ മുഖത്ത് വേദനയാണ്. അച്ഛനൊന്ന് വഴക്കോ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും സങ്കടം വരുമായിരുന്നില്ല. ഇപ്പോൾ അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും അച്ഛനൊന്നും മിണ്ടാതിരിക്കുകയാണ്. നിസ്സഹായമായി തലയിൽ കൈയും കൊടുത്തിരിക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. അവൾ അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അയാൾ അവളെ നിസ്സഹായമായി തന്നെ നോക്കുകയാണ്. അച്ഛാ, ഹൃദയം പൊട്ടുന്ന അവൾ വിളിച്ചു. ചുവന്ന കണ്ണുകളോടെ ഏറെ വേദനയോടെ അവളുടെ മുഖത്തേക്ക് അയാളൊന്ന് നോക്കി. അവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ? ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും? മോൾ എന്തിനാ ആ കുട്ടിയെ ആഗ്രഹിച്ചത്? അവൻ നിനക്ക് എന്തെങ്കിലും വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ പോലും അത് നടക്കുന്ന കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ വീട്ടിൽ കയറി സംബന്ധം കൂടാനും മാത്രം യോഗ്യതയൊന്നും നമുക്കില്ല. ബാലൻ പറഞ്ഞപ്പോഴേക്കും അവൾ തകർന്നു പോയിരുന്നു. അച്ഛാ, അതൊക്കെ എനിക്കറിയാം. നടന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. കരച്ചിലോടെ അവൾ പറഞ്ഞു. പിന്നെ എന്താടി നടന്നത്? അവൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞ് മോഹിപ്പിച്ചിട്ടുണ്ടാവും. നിന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും. വലിയ വീട്ടിൽ ജോലി ചെയ്യുന്ന വാല്യക്കാരികളോട് അവിടുത്തെ പുരുഷന്മാർക്ക് ഇത്തരമൊരു മോഹം തോന്നും. അതും കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളാണെങ്കിൽ അത് ഇത്തിരി കൂടുതലായിരിക്കും. അങ്ങനെ നിന്നെ അവൻ കണ്ടിട്ടുള്ളൂ. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും നിനക്കുണ്ടായില്ലല്ലോ. നീ എന്താ കരുതിയത്? അവൻ നിന്നെ വിവാഹം കഴിക്കുമെന്നോ? അങ്ങനെയൊരു ചിന്ത അവന്റെ മനസ്സിൽ പോലും ഉണ്ടാവില്ല. നമ്മുടെ അവസ്ഥകളും ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് നീ വേണമായിരുന്നു പ്രവർത്തിക്കാൻ. നിനക്കിത്ര പോലും ബോധമില്ലെന്ന് ഞാൻ ചിന്തിക്കുന്നത്. സത്യം പറ, അവൻ നിന്നെ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അമ്മേ! സഹി കെട്ട് അവൾ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ഈ സംശയം എനിക്ക് മാത്രമല്ല, ഇപ്പൊ ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഉണ്ട്. നീ എന്താ വിചാരിച്ചത്? അനന്തൻ നിന്നെ കല്യാണം കഴിച്ച് അവിടെ നിന്നെ ഭാര്യയായിട്ട് വാഴിക്കുമെന്നോ? അഥവാ അവൻ നിനക്ക് എന്തെങ്കിലും വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കാര്യം കാണാനാണ് ചെയ്തത്. അല്ലാതെ ഒരിക്കലും അവൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. ആകെപ്പാടെ നമുക്ക് ബാക്കിയുണ്ടായിരുന്നത് കുറച്ച് അഭിമാനം മാത്രമാണ്.
അതേതാണ്ട് പോയ മട്ടാണ്. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ആളുകൾക്ക് ചോദിക്കാനുള്ളത് ഈ കാര്യം മാത്രമാ. ഷീജ മുൻപേ വന്നിരുന്നു. ന്യൂസ് അറിയാൻ വേണ്ടി വന്നതാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ചന്ദ്രിക പറഞ്ഞു. അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. ആളെനിക്കൊരു ഉറപ്പും തന്നിട്ടില്ല. ഞങ്ങൾ തമ്മിൽ നിങ്ങളാരും കരുതുന്ന പോലെ ഒരു ബന്ധവുമില്ല. ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഒരു ബന്ധമില്ലാഞ്ഞിട്ടാണോടി ഒരുമ്പെട്ടവളെ അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ അപ്പുറത്തെ ബിന്ദുവിന്റെ മോള് കണ്ടത്? ഒരു ബന്ധവുമില്ലാതെ സംഭവിച്ചതാണോ അതൊക്കെ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചിരുന്നു ആ നിമിഷം ചന്ദ്രിക. അതിനെന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അമ്മ എന്നെ കല്യാണം കഴിക്കാമെന്നോ എന്നെ ഇഷ്ടമാണെന്നോ ഒന്നും ആള് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഉറപ്പും എനിക്ക് തന്നിട്ടില്ല. പിന്നെ എന്തിനാ ഇല്ലാത്ത കാര്യം ഞാൻ പറയുന്നത്? അതാ ചോദിച്ചത്. പിന്നെ എന്തുറപ്പിലടി നീ അവൻ മാത്രം ഇരിക്കുന്ന സ്ഥലത്ത് കയറിപ്പോയത്? അതും കയറിപ്പോവുക മാത്രമല്ല, അവിടെ ചെന്ന് അവനെയും കെട്ടിപ്പിടിച്ച് നിന്നത്. സ്വന്തം അമ്മ തന്നെ അങ്ങനെ ചോദിച്ചപ്പോൾ ഒരു നിമിഷം വല്ലാതെ കൊച്ചായി പോകുന്ന പോലെ അവൾക്ക് തോന്നിയിരുന്നു. ഒന്നും മിണ്ടാതെ കണ്ണുകൾ നിറച്ച് അവൾ അമ്മയൊന്ന് നോക്കി. അമ്മയുടെ മുഖത്ത് തന്നോട് ഒട്ടും തന്നെ സഹതാപമില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ബാലൻ ചേട്ടാ, പുറത്തു നിന്നാരോ വിളിക്കുന്നത് കേട്ടതും പെട്ടെന്ന് ബാലന്റെ മുഖത്തേക്ക് ചന്ദ്രിക നോക്കി. ഓരോരുത്തരും അറിഞ്ഞിട്ടുള്ള വരവാണെന്ന് തോന്നുന്നു. ഇതിനി ആരാണോ ആവോ? എനിക്ക് വയ്യ ആരോട് മറുപടി പറയാൻ. നിങ്ങളൊന്ന് പോകാമോ? അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരത് ചോദിച്ചതും പെട്ടെന്ന് ചന്ദ്രിക പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. മുറ്റത്ത് നിൽക്കുന്ന ആളിനെ കണ്ടപ്പോൾ ഒരു നിമിഷം ബാലൻ അമ്പരപ്പെട്ടു. അനന്തൻ, അനന്തൻ, അനന്തൻ എന്താ ഇവിടെ? അയാൾ പേടിയോട് ചോദിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കി. ബാലേട്ടനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്, അവൻ മുഖവരയില്ലാതെ പറഞ്ഞു. കയറി വാ അനന്ത, അയാൾ ഭയം മറച്ചു വിളിച്ചു. ആനന്ദൻ അകത്തേക്ക് കയറിയപ്പോൾ അയാൾ ആനന്ദനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അനന്തൻ ഒരു പേര് മാത്രമല്ല, അതൊരു പ്രസ്ഥാനം കൂടിയായിരുന്നു. അന്ന് വെളിയന്നൂർ ഗ്രാമത്തിൽ 28-ാം വയസ്സിൽ ഒരു യുവ നേതാവെന്ന നിലയിൽ അയാൾ പാർട്ടിയുടെ മുന്നണി പോരാളിയായി മാറിയിരുന്നു. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുമ്പോൾ അനന്തന്റെ കണ്ണുകളിൽ ഒരു തീവ്രതയുണ്ടായിരുന്നു. അത് നാടിനോടും നാട്ടാരോടുമുള്ള പ്രതിബദ്ധതയുടെയും ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹത്തിന്റെയും തീവ്രതയായിരുന്നു. പ്രസംഗപീഠത്തിൽ നിന്നുള്ള അയാളുടെ ഓരോ വാക്കും ജനക്കൂട്ടത്തെ കോരിത്തരിപ്പിച്ചു, പ്രത്യേകിച്ച് യുവതലമുറയെ. രാത്രി വൈകിയും നീളുന്ന പാർട്ടി ക്ലാസുകൾ, പാവപ്പെട്ടവർക്കായുള്ള സഹായങ്ങൾ, തൊഴിലാളി സമരങ്ങളിലെ മുന്നേറ്റങ്ങൾ, അനന്തൻ എല്ലായിടത്തും നിറഞ്ഞു നിന്നു. സ്വന്തം പ്രയത്നം കൊണ്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിയ അയാൾ ഗ്രാമത്തിലെ യുവജനങ്ങൾക്കൊരു മാതൃകയായിരുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അനന്തൻ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്ത നാട്ടിൽ പരന്നു തുടങ്ങിയിരുന്നു. അകത്തേക്ക് കയറുന്നില്ല, ഇവിടെ ഇരിക്കാം. ഉമ്മറത്തേക്ക് കയറി അനന്തൻ ഇരുന്നു. ചന്ദ്രികെ, ഇങ്ങോട്ടൊന്ന് വന്നേ. അകത്തേക്ക് നോക്കി അയാൾ വിളിച്ചതും ആ നിമിഷം തന്നെ അകത്തു നിന്നും ചന്ദ്രിക ഇറങ്ങി വന്നിരുന്നു. തൊട്ടടുത്ത നിമിഷം പിറകെ ഇറങ്ങി വന്നത് സാരംഗിയാണ്. ഉമ്മറത്തിരിക്കുന്ന ആളെ കണ്ടതും ഒരു നിമിഷം അവളൊന്ന് ഞെട്ടി. ചന്ദ്രികയ്ക്ക് പുറകെ നിൽക്കുന്നവളെ കണ്ടതും അവന്റെ മനസ്സിലേക്ക് ദേഷ്യം ഇരച്ചു കയറി.
പക്ഷെ അവൻ സ്വയം നിയന്ത്രിച്ചു. അവളാവട്ടെ അവനെ കണ്ട അമ്പരന്നിരിക്കുകയാണ്. അവളുടെ മുഖത്തും അവനെ കണ്ട നിമിഷം തന്നെ ഭയമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അവളെ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെ അവൻ ബാലന്റെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞെ, അവൾ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ക്ഷമിക്കണം. ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. എല്ലാവരും അറിഞ്ഞ കൂട്ടത്തിലാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇങ്ങേർക്ക് വയ്യെന്നുള്ള കാര്യം കുഞ്ഞിനറിയാലോ. ദയവ് ചെയ്ത് ഇതിന്റെ പേരിൽ ഞങ്ങളുടെ കുടുംബത്തെ ദ്രോഹിക്കരുത്. അവൾക്ക് താഴെയും രണ്ട് പെൺകുട്ടികളുണ്ട്. പേടിയോടെ കൈ തൊഴുതുകൊണ്ട് ചന്ദ്രിക പറഞ്ഞപ്പോൾ അവൻ സാരംഗിയെ സൂക്ഷിച്ചൊന്ന് നോക്കി. അവന്റെ മുഖത്ത് നല്ല ദേഷ്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എന്നാൽ അവൻ സ്വയം നിയന്ത്രിച്ചു. മുഖത്തൊരു കൃത്രിമ പുഞ്ചിരി നിറച്ച് ബാലനെ നോക്കി അനന്തൻ. ചന്ദ്രിക ചേച്ചി, ഞാൻ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. നിങ്ങൾ പേടിക്കണ്ട. ഈ പ്രശ്നത്തിനൊരു പരിഹാരം അത്യാവശ്യമാണല്ലോ. അങ്ങനെ ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചന്ദ്രികയും ബാലനും ഉദ്വേഗം നിറഞ്ഞ മുഖത്തോടെ അനന്തന്റെ മുഖത്തേക്ക് നോക്കി. ഒപ്പം അക്ഷമയായി സാരംഗിയും. അനന്തപത്മനാഭൻ കാരണം ഒരു പെൺകുട്ടിക്ക് നാട്ടിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസരം ഉണ്ടാവാൻ പാടില്ല. അനന്തൻ കാരണം ഒരു പെൺകുട്ടിക്ക് ചീത്തപ്പേര് വന്നുവെന്ന് നാളെ ആരും പറയാൻ പാടില്ല. ഞാൻ കാരണമുണ്ടായ ചീത്തപ്പേര് ഞാനായിട്ട് തന്നെ ഇല്ലാതാക്കിക്കോളാം. ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം. അവൾക്കെന്നെ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ കൂടി സമ്മതിക്കണം. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പ്രത്യേക ഭാവത്തിൽ പറയുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് ആ നിമിഷം ഭയമാണ് തോന്നിയത്. തനിക്ക് പരിചിതമല്ലാത്തൊരു ഭാവം അവനിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൾക്കെന്നെ ഇഷ്ടമാണെന്ന്, അല്ലേ? സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അറിയാതെ അവൾ തലയാട്ടി പോയിരുന്നു. വളരെ യാന്ത്രികമായി ചെയ്തൊരു പ്രവൃത്തി. അമ്പരന്ന ചന്ദ്രികയും ബാലനും പരസ്പരം നോക്കി. കുഞ്ഞ് എന്താ ഈ പറയുന്നത്? ആരെങ്കിലും ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കുഞ്ഞിന്റെ അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ചെറിയച്ഛനോ അമ്മാവന്മാരോ ആരെങ്കിലും സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത്ഭുതം മറച്ചു വെക്കാതെ ബാലൻ ചോദിച്ചു. അവരാരുമല്ലല്ലോ, ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? ഞാനല്ലേ കല്യാണം കഴിക്കേണ്ടത്? ഞാനല്ലേ നിങ്ങളോടിപ്പോൾ അവളെ പെണ്ണ് ചോദിക്കുന്നത്? ഞാൻ സമ്മതിച്ചാൽ മതി. എന്റെ കാര്യം തീരുമാനിക്കുന്നത് കുടുംബാംഗങ്ങളല്ല, ഞാനാണ്. അവൻ പറഞ്ഞതും വല്ലാത്തൊരു ഭീതി സാരംഗിയുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു. വേണ്ട, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഞെട്ടി അവളെ ചന്ദ്രികയും ബാലനും ഒന്ന് നോക്കി. ഈ കല്യാണം വേണ്ട, അത് ശരിയാവില്ല. നേർത്തതെങ്കിലും ഉറപ്പോടെ അവൾ പറഞ്ഞപ്പോൾ അവന്റെ ചെന്നിയിലെ നീല ഞരമ്പുകൾ ദേഷ്യത്തിൽ മുറുകിയിരുന്നു. എന്നാൽ അവൻ സ്വയം നിയന്ത്രിച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. നീ മിണ്ടാതിരിക്കെ. ഈ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ വലിയൊരു കാര്യം ചെയ്യാനുള്ള മനസ്സുമായിട്ടാ അനന്തൻ കുഞ്ഞിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നീ നിഷേധം പറയാണോ? ചന്ദ്രിക അവളെ ദേഷ്യത്തോട് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നുള്ള ഷോക്കിലായിരിക്കും അവള്. അത് സാരമില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവളുടെ മുഖത്തേക്ക് നോക്കി രൂക്ഷമായി അനന്തൻ പറഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും വല്ലാത്തൊരു ഭയം തോന്നിയിരുന്നു. എന്താണ് അവന്റെ ഉദ്ദേശമെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അതൊരിക്കലും തന്നെ നന്മയ്ക്കുള്ളതല്ലെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു. അവന്റെ കണ്ണിലും തന്നോടുള്ള പ്രണയമല്ല, മറിച്ചൊരു പകയിരുന്നത് പോലെയാണ് തോന്നിയത്. അതിന്റെ കാരണം അവൾക്ക് അറിയില്ല.
പക്ഷെ തന്റെ സ്നേഹം അംഗീകരിച്ചിട്ടോ പ്രണയത്തിന്റെ പുറത്തോ അല്ല ഈ തീരുമാനം എന്ന് മാത്രം അവൾക്ക് വ്യക്തമായി. എന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല, ഉറപ്പോടെയായിരുന്നു അവളുടെ മറുപടി. അവൻ രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. അതേപോലെ ബാലനും ചന്ദ്രികയും. എനിക്കുണ്ടായ നാണക്കേട് അങ്ങനെ നിന്നോട്ടെ, അത് സാരമില്ല. പക്ഷേ ഈ വിവാഹം അത് നടക്കാൻ പാടില്ല. അഹമ്മദിയെ അഹങ്കാരിക്ക് കുഞ്ഞിന് പിണക്കം തോന്നരുത്. വേറെ ആർക്ക് തോന്നും ഇങ്ങനെയൊരു മനസ്സ്? വേണമെങ്കിൽ കുഞ്ഞിന് നിന്നെ പറ്റിക്കായിരുന്നു, കൈ ഒഴിയായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. മാന്യമായി ഞങ്ങളോട് വന്ന് സംസാരിക്കുകയാണ് ചെയ്തത്. നിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിലും കുഞ്ഞിനോട് ആരൊന്നും ചോദിക്കാൻ പോകുന്നില്ല. എന്നിട്ടും ആ മനസ്സ് കാണാതെ നീ വീണ്ടും വീണ്ടും അഹമ്മതി പറയുകയാണോ? ദേഷ്യത്തോടെ ചന്ദ്രിക അവളോട് ചോദിച്ചു. എന്താ മോളെ നിന്റെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. ബാലനും അവളുടെ നേർക്ക് ചോദിച്ചു. നിസ്സഹായതയോടെ അവൾ നിന്നു. പെട്ടെന്ന് കേട്ടതിന്റെ ഒരു അമ്പരപ്പാണ് അവൾക്ക്. സാരമില്ല, ഞാനൊന്ന് അവളോട് സംസാരിക്കട്ടെ, ചന്ദ്രികയുടെയും ബാലന്റെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു. അവൻ അടുത്ത നിമിഷം തന്നെ പുറത്തേക്ക് ഇറങ്ങി. വാ, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ വിളിച്ചു. അതൊരു ആജ്ഞയായിരുന്നു എന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവനെ അനുഗമിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. വീടിന്റെ കുറച്ച് അപ്പുറത്തേക്ക് മാറി ഒരു മതിൽക്കെട്ടിനോട് ചേർന്നാണ് അനന്തൻ നിന്നത്. തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ മുഖഭാവം അവൾക്ക് വ്യക്തമായിരുന്നില്ല. എന്നോടുള്ള ഒടുക്കത്തെ പ്രേമം കൊണ്ട് നീ അങ്ങ് വീർപ്പ് മുട്ടിയിരിക്കുകയായിരുന്നല്ലോ. ഇപ്പൊ ഞാൻ സമ്മതം പറഞ്ഞപ്പോ നിനക്കെന്താ കല്യാണത്തിന് സമ്മതമല്ലാത്തത്? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എന്റെ സ്നേഹം മനസ്സിലാക്കിയിട്ടാണോ ഇങ്ങനെയൊരു തീരുമാനം? അല്ലല്ലോ. ഒന്നുകിൽ പേര് രക്ഷിക്കാൻ, അല്ലെങ്കിൽ പേരെടുക്കാൻ. ഞാൻ കാരണമാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, എനിക്കറിയാം. അതിനിങ്ങനെയൊരു തീരുമാനം വേണ്ട. ഇഷ്ടമില്ലാത്തൊരു കല്യാണം അത് വേണ്ട. അവളത് പറഞ്ഞതും അവൻ പെട്ടെന്ന് മുണ്ട് മടക്കി കുത്തി ഒന്ന് തിരിഞ്ഞ് അവളെ നോക്കി. അവന്റെ കണ്ണിൽ തന്നെ എരിക്കാൻ പാകത്തിനുള്ള അഗ്നി അവൾ കണ്ടു. അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് മതിലിലേക്ക് ചേർത്ത് പിടിച്ചു അനന്തൻ. അവളുടെ കവളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഒരു രൗദ്രഭാവത്തിൽ അവളെ നോക്കി. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിപ്പോയിരുന്നു. പൊന്ന പുന്നാര മോളെ, സർവം തകർന്ന് നിൽക്കുവാ ഞാൻ. എന്നെ ഈ ഗതിയിലാക്കിയിട്ട് നിന്റെ ഒടുക്കത്തെ നാടകവുമായിട്ട് ഇറങ്ങിയാലുണ്ടല്ലോ, ആനന്ദൻ ആരാണെന്ന് നിനക്കറിയില്ല. ആരോ നിന്നെ മുന്നിൽ വെച്ച് കളിക്കാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ ഒടുക്കത്തെ പ്രേമം പറഞ്ഞുകൊണ്ടുള്ള വരവും കെട്ടിപ്പിടുത്തവും. ഇപ്പം ഞാൻ കല്യാണത്തിന് സമ്മതിച്ചപ്പോൾ അവൾക്ക് വേണ്ടെന്ന്. ഇതിലൂടെ തന്നെ നിന്റെ പുറകിൽ ചരട് വലിക്കുന്ന ഏതോ ഒരുത്തനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. മര്യാദയ്ക്ക് കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ കുടുംബം അടക്കം കത്തിക്കും ഞാൻ. എനിക്ക് വേറൊന്നും നോക്കാനില്ല. നീ പറഞ്ഞ പോലെ നിന്നോടുള്ള ഒടുക്കത്തെ പ്രേമം മൂത്തൊന്നുമല്ല ഈ കല്യാണത്തിന് ഞാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. എന്റെ പേര് രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. അത് നടന്നില്ലെങ്കിൽ ഈ ഭൂമിയിൽ നീയോ ഞാനോ രണ്ടിൽ ഒരാളെ കാണത്തുള്ളൂ. ഓർത്തു വെച്ചോ നീ. ദേഷ്യത്തോടെ പറയുന്നവനെ അവൾ കണ്ണ് നിറച്ചൊന്ന് നോക്കി. തുടരും. നമ്മൾ കഥയുടെ ട്രാക്കിലെത്തുമ്പോൾ അനന്തനെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പം തൽക്കാലം അനന്തൻ കുറച്ച് റൂഡായിട്ട് തന്നെ നിൽക്കട്ടെ. ഏതായാലും അനന്തൻ ഒരു രാഷ്ട്രീയക്കാരനല്ലേ, അതിന്റെ ഒരു ഗൗരവമൊക്കെ ആ മുഖത്ത് വേണ്ടേ? നിങ്ങൾക്ക് അനന്തനെ സാരംഗി ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.